ഞങ്ങളിവിടെ നിർവഹിച്ചത് ചരിത്രപരമായ ഒരു ദൗത്യമാണ്. അത് മുൻഗാമികളായ ഇമാമിങ്ങളും അതുപോലെയുള്ള ഉന്നതമാര ഉന്നതന്മാരായ മഹാന്മാരും പഠിപ്പിച്ച വഴിയാണ്. അതെന്താ? നമ്മളൊരു കാര്യത്തിൽ വിശ്വസിച്ചു, അത് അബദ്ധമാണെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകുന്നു. ആ അബദ്ധം നമ്മൾ തുറന്നു പറയുകയും അതിന്റെ പേരിൽ വിശ്വസിക്കരുതേ എന്ന് ആളുകളോട് പറയുകയും ചെയ്യണമെന്ന നമ്മുടെ ബാധ്യതയാണ് നമ്മൾ അവിടെ നിർവഹിച്ചത്. മഹാനരായ ഇമാമുന ഫഖ്റുദ്ദീൻ റാസി ഒരു ഫത്വ കൊടുത്തു. മുപ്പത് വർഷത്തിന് ശേഷം ആ ഫത്വ തെറ്റാണെന്ന് ബോധ്യപ്പെടുകയാണ് ഇമാം റാസി അവറുകൾക്ക്. മഹാനവറുകൾ അങ്ങാടിയിലിറങ്ങിയിട്ട് ജനങ്ങളെ പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഞാൻ ഈ വിഷയത്തിൽ കൊടുത്തിരുന്ന ഫത്വ അബദ്ധമാണ്, അത് ശരിയല്ല എന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ ഇമാം റാസിയും ഇമാം ഇസുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങളും അതുപോലെയുള്ള മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകയിൽ നമ്മൾ ആ കാര്യം വ്യക്തമാക്കി.
ഇതന്നെ പണ്ട് സക്കരിയും പറയുന്നുണ്ട്, സീറ് ഫലിക്കൂന്ന് ആദ്യം ഞാൻ വിശ്വസിച്ചു, അള്ളാഹു തആല കൊടുത്തിട്ട് അത് തെറ്റായി പോയി, സലാത്തുല്ലമി പറഞ്ഞ പറ്റിച്ചാണ്. അതൊക്കെ ഇപ്പൊ അങ്ങനെ കൊട്ടി ആഘോഷിച്ചിരുന്നൊരു കാലത്ത് ആ മുൻഗാമികളെ പാരമ്പര്യമാണെങ്കിൽ അന്ന് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അന്ന് മരിച്ചോലെ ഗതി എന്താണെന്നൊക്കെ പറഞ്ഞുകാണ്ടേ ഏ ഇപ്പം കുറെ കൊണ്ടുവരുന്നില്ലോ. അപ്പൊ അതേ വാദം പറയുന്നുണ്ട്. ഇപ്പൊ ഷെയർ മുബാറക്ക് ആദ്യം സത്യം വിശ്വസിച്ചു, നമ്മളെ വിശ്വാസമുള്ള കാലത്ത് അത് ഷെയർ മുബാറക്കാന്ന് പറഞ്ഞു. ഫൈസൽ മൗലവിനോട് പറയാണ് ഇന്നലെ പറഞ്ഞ, പിന്നെ നമ്മള് വിശ്വസിക്കാൻ പറ്റാത്തത് മനസ്സിലായപ്പം അപ്പൊ വിശ്വസ്തത കൊണ്ട് മാത്രം അത് അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറയണേ. അപ്പൊ ആദ്യം പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടായിരുന്നു, പിന്നെ തെറ്റാന്ന് ബോധ്യപ്പെട്ടപ്പം അത് പറയല് മുൻഗാമികളുടെ പാരമ്പര്യമാണ്. മാത്രമല്ല നമ്മളെ മജൂലി മജൂലിയറുണ്ടല്ലോ മർക്കസിലെ ഖുത്ഫുൽ ആലം എന്ന ബുക്ക് ഇറക്കി, ആ ബുക്ക് പിൻവലിച്ചു. പിൻവലിച്ചിട്ടും ഇപ്പം നിർത്തിയിട്ടില്ല, ഇപ്പം കൊണ്ടെടുക്കാൻ നിർത്തിയിട്ടില്ല. മജൂലിയർക്ക് ഈ മാനദണ്ഡം വെച്ചാൽ പോരെ. മജൂലിയർ ആദ്യം ഇറക്കി, പിന്നെ മൂപ്പർക്ക് ബോധ്യപ്പെട്ടു അതിൽ ഞാൻ എഴുതിയ പല സംഗതികളും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകൾ പറഞ്ഞതാണ്, അതുകൊണ്ട് ആ ബുക്ക് ഞാൻ പിൻവലിക്കുന്നു, അത് ബന്ധമില്ല, അത് ഞാനും പ്രചരിപ്പിക്കരുത്, അത് വായിച്ച് ക്ലാസ് എടുക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പം അത് എനിക്ക് അന്ന് മുൻഗാമികളെ പാരമ്പര്യം മജൂലിയർക്കില്ലേ. ഇവന്റെ കാര്യം വന്നപ്പോൾ ഇവനക്ക് എന്തായി? മുൻഗാമികളെ പാരമ്പര്യമായി. ഒരു കാര്യം നമ്മൾ തെറ്റാന്ന് ബോധ്യപ്പെട്ടാൽ അത് പറയണം എന്നിടത്തേക്ക് ഇപ്പൊ എത്തി. അങ്ങനെ പല ബുക്കുകളുണ്ട്. ആദ്യം നമ്മൾ ഇറക്കിയ ബുക്ക് പിന്നെ പിൻവലിക്കണം കുറെ ബുക്കുകളില്ലേ. ഓൽക്ക് പോലെ മാനദണ്ഡം വെച്ച് ഓൽക്ക് ബോധ്യപ്പെട്ടാണ് അപ്പോൾ ജനങ്ങളോട് പറയും. ആ പറഞ്ഞിട്ട് കാര്യമില്ലാതെ പറഞ്ഞാണ് കൊണ്ടെടു കൊണ്ടെടുക്കുകയാണ്. ഇപ്പോഴും കൊണ്ടെടുക്കണില്ല മജീദുല്ലിയുടെ ബുക്ക്.
അങ്ങാടിയിൽ പണ്ട് പ്രസംഗിച്ചില്ലേ മുജാഹിദ്? മറഞ്ഞ വഴിയിലൂടെയുള്ള സഹായം അള്ളാഹുവിൽ നിന്ന് മാത്രം. കേട്ടോ, സക്കരിയ സ്വലാഹി എന്ന് പറയാണ്, ഞാൻ കുറെ കാലം അത് പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്, അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. എങ്ങനെ ഇവന്റെ കൂടെ നിൽക്കുക? കേട്ടോളൂ, പറയട്ടെ.
ഈ സലാം സുല്ലമി ഞങ്ങളെ പഠിപ്പിച്ച എന്താ അറിയോ? മറഞ്ഞ മാർഗത്തിലൂടെ സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് സിഹർ മുഖേന നമ്മൾ സഹായിക്കുന്നു വിചാരിച്ചാൽ തെറ്റാവുന്നു. ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചറിഞ്ഞിരുന്നു. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. ഞാനിപ്പോ പ്രാർത്ഥിക്കാൻ ഇയാളെ കെണിയിൽ ഇസ്ലാം പ്രസ്ഥാനം രക്ഷപ്പെട്ടല്ലോ.
പുറത്ത് രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി. ഇതൊരു ചില്ലറ വിഷയ. ഞാനിപ്പോ ഇരുപത്തഞ്ച് കൊല്ലം പ്രസംഗിക്കും, പിന്നെ ഞാൻ പറയാ ഞാനാ പറഞ്ഞൊക്കെ തെറ്റ്, അള്ള പുറത്തു തരട്ടെ. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഇരുപത്തഞ്ച് കൊല്ലത്തെ പ്രഭാഷണം കേട്ട് എത്ര ആള് മുജാഹിദായി? നിങ്ങൾ തിരുത്തുന്നതിന് മുമ്പ് ഖബറിലായി പലരും മരിച്ചുപോയി. അവരെ ഈമാൻ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ തിരുത്തിയത് പോലെ അറിഞ്ഞോ? എന്താ ചെയ്യാ? കൈകെട്ടി മറുപടി പറയേണ്ടി വരില്ലേ റബ്ബിന്റെ മുന്നിൽ? ഇനിയിപ്പൊ തിരുത്തിയറിഞ്ഞല്ലോ, അത് നാളെ വേറെ വീണ്ടും തിരുത്തൂലേ?